നമസ്കാരം, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഒരു പ്രത്യേക അറിയിപ്പാണ്. UAE യിലേക്ക് വരുന്നവരും ഇവിടെ നിന്ന് പോകുന്നവരുമായ യാത്രക്കാർ പ്രത്യേകം ഓർമ്മിക്കേണ്ട ഒരു കാര്യം. രാജ്യത്തിൻ്റെ ഏതെങ്കിലും വിമാനത്താവളത്തിലൂടെയോ തുറമുഖത്തിലൂടെയോ കറൻസികൾ, വിലയേറിയ ലോഹങ്ങൾ, വിലയേറിയ കല്ലുകൾ എന്നിവ ഡിക്ലെയർ ചെയ്യാതെ കൊണ്ടുപോകുന്നത് കടുത്ത ശിക്ഷ ലഭിക്കുന്ന കുറ്റമായിരിക്കുമെന്നാണ് അബുദാബി ജുഡീഷ്യൽ വകുപ്പ് യാത്രക്കാർക്ക് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വിമാനത്താവളങ്ങൾ വഴിയോ തുറമുഖങ്ങൾ വഴിയോ എമിറേറ്റ്സിൽ എത്തിച്ചേരുകയോ പുറപ്പെടുകയോ ചെയ്യുന്ന യാത്രക്കാർ 60,000 ദിർഹത്തിൽ കവിയുന്ന പണം, ഇത്രയും മൂല്യമുള്ള വിലപിടിപ്പുള്ള ലോഹങ്ങൾ, വിലയേറിയ കല്ലുകൾ എന്നിവ വെളിപ്പെടുത്താതെ കൊണ്ടുവന്നതായി കണ്ടെത്തിയാൽ ഇവയുടെ മൂല്യമനുസരിച്ച് തടവിനും പിഴയ്ക്കും വിധേയമായിരിക്കും എന്നോർമ്മിക്കുക. ഇത്തരം ഡിക്ലറേഷനായി അപ്സ എന്ന അത്യാധുനിക ഇലക്ട്രോണിക് സംവിധാനമാണ് ഇപ്പോൾ സർക്കാർ ആരംഭിച്ചിട്ടുള്ളത്. അപ്സ സംവിധാനമനുസരിച്ച് 18 വയസ്സിന് മുകളിലുള്ള ഓരോ വ്യക്തിക്കും 60,000 ദിർഹം വരെയുള്ള തുക വെളിപ്പെടുത്താതെ കൊണ്ടുപോകാൻ അനുവാദമുണ്ട്. എന്നാൽ അതിന് മുകളിലുള്ള ഏതു തുകയും ലോഹങ്ങളും അപ്സ വഴിയോ രാജ്യത്തിൻ്റെ അതിർത്തി ക്രോസിങ്ങുകൾ അംഗീകരിച്ച മറ്റ് വെളിപ്പെടുത്തൽ സംവിധാനങ്ങൾ വഴിയോ വെളിപ്പെടുത്തണം എന്നത് നിർബന്ധമാണ്. നിയമം ലംഘിച്ചതായി കണ്ടെത്തിയാൽ 3 മാസത്തിൽ കുറയാത്ത തടവും 50,000 ദിർഹത്തിൽ കുറയാത്ത പിഴയും അല്ലെങ്കിൽ ഇവയിൽ ഏതെങ്കിലും ഒന്നുമായിരിക്കും ശിക്ഷയായി ലഭിക്കുക. അപ്പോൾ ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക. എയർപോർട്ടിലെത്തുമ്പോൾ ഡിക്ലറേഷൻ്റെ കാര്യം മറക്കരുത്. മറന്നാൽ പിടിവീഴും തീർച്ച.